ചേട്ടൻ പ്ലീസ്.
എല്ലാവർക്കും മൂവി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആണ് ഡയറക്ടർ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ്.
ഓ, അടിപൊളി.
അപ്പൊ എന്തെങ്കിലും തെറ്റുകൾ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരോടും പറയുക. Because ഞങ്ങൾക്ക് സൂപ്പർ സ്റ്റാർസ് ഒന്നുമില്ല സിനിമയില്.
ആ, ആര് പറഞ്ഞു?
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത സൂപ്പർ സ്റ്റാർ വന്നില്ലേ?
സപ്പോർട്ട് ചെയ്യുന്ന സൂപ്പർ സ്റ്റാർ ആണ്. അതെ.
ഈ സിനിമ തന്നെയല്ലേ സൂപ്പർ സ്റ്റാർ. സിനിമയുടെ കോണ്ടന്റും അതൊക്കെ അത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഗ്രിപ്പിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. അത് റിയാസിന്റെ ഫസ്റ്റ് പടമാണെന്നുള്ളത് ഭയങ്കര അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ brilliant പടമാണ്.
Thank you, thank you.
Entire team നല്ല സിനിമാറ്റോഗ്രാഫിയും മ്യൂസിക്കും ഇതിന്റെ ത്രിൽസും മറ്റേ കമ്പ്യൂട്ടർ ഗ്രാഫിക്സും ഒക്കെ എന്ത് രസമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ഞങ്ങളുടെ
ഗോകുലാണെന്ന് തോന്നുന്നു, അല്ലേ? ഗോകുലിനെ കണ്ടിട്ട്, ഗോകുലാണോ ചെയ്തത്?
VFX എഗ് വൈറ്റ് ചെയ്യുന്നത്.
ആ, ഓ sorry,
നമ്മുടെ സൗണ്ട് ഫസലാണ്.
സൗണ്ട് ചെയ്ത ഫസലിക്കാണ്.
സൗണ്ട് ചെയ്തത് ഫസലിക്കാണ്.
ഫസൽ.
എക്സലന്റ്, എക്സലന്റ് ആയിരുന്നു. എല്ലാം മ്യൂസിക് എല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതെനിക്കൊരു എക്സ്ട്രാ സ്പെഷ്യൽ പടമാണ്, കാരണം bavana-യുടെ ഒരു പ്രൊഡക്ഷൻ ഇൻവോൾവ്മെന്റും കൂടി പടത്തിലുണ്ട്. അപ്പൊ അത്രയും സന്തോഷമുണ്ട്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും, ഷെബിനും അർജുനും റഹ്മാൻ സാറും ഒപ്പം എല്ലാവരും ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അർജുൻ, അതെ.
എല്ലാ ഡിപ്പാർട്ട്മെന്റും ഭയങ്കര വലിയൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അത് ഈ സിനിമ തിയേറ്ററിൽ തന്നെ എല്ലാവരും കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് എനിക്ക് ഇത് കാണുന്നവരോടൊക്കെ പറയാനുള്ളത്. ഈ ഒരു എക്സ്പീരിയൻസ് ഒരിക്കലും മിസ്സാക്കരുത്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് ഈ സിനിമ ആസ്വദിക്കണം.
Thank you ma'am, thank you.
Thank you.
ഞാൻ പറയാനുള്ളതൊക്കെ ഭാര്യ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഗ്രിപ്പിംഗ് ആയിരുന്നു. ക്ലൈമാക്സ് എന്താ പറയുക, ഒരു 10 മിനിറ്റ് കണ്ടല്ലോ. 10 മിനിറ്റ് ഭയങ്കര എന്താ പറയുക, സീറ്റ് എഡ്ജിൽ തന്നെയായിരുന്നു. നല്ല എന്നാ ഈ പറഞ്ഞ പോലെ ടെക്നിക്കലി ആണെങ്കിലും നല്ല ബ്രില്യൻ്റ് ആയിട്ട് എല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ഹോളിവുഡ് കൈൻഡ് ഓഫ് ഒരു മേക്കിംഗ് ആയിരുന്നു സിനിമ. എന്താ പറയുക, നല്ല പിന്നെ പെർഫോമൻസ് പറയേണ്ട കാര്യമില്ല.
ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് അല്ലേ, നല്ല രസം.
ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് bavana-യുടെ ഒരു പെർഫോമൻസ് കാണുന്നത്. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നിപ്പോയി.
തിരിച്ചുവരവ്.
Thank you.
അതെ,
അതാണ്
തിരിച്ചു വരവൊന്നുമല്ല, ഇവിടെ ഉണ്ടല്ലോ, അങ്ങനെയല്ല. പക്ഷെ നല്ല പെർഫോമൻസ് ആയിരുന്നു.
Thank you, thank you, thank you, thank you so much.
വളരെ സന്തോഷം അത് കണ്ടത്.
Balu.
അയ്യോ, തിരിച്ചു ഈ പറഞ്ഞ പോലെ തിരിച്ചു വന്നില്ല, bavana ഇവിടെ തന്നെ ഉണ്ട്.
പടത്തിനെ പറ്റി വെരി ഹാപ്പി. മലയാള സിനിമയിൽ നമ്മളെല്ലാവരും ഒരു പാർട്ടായി നിൽക്കാൻ പറ്റില്ല. കാരണം ഭയങ്കര അഭിമാനമുണ്ട് ഇങ്ങനത്തെ നല്ല പുതിയ രീതിയിൽ പറഞ്ഞ ഹോളിവുഡ് സിനിമ പോലെ അങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യാവുന്ന പോലത്തെ ഒരു സിനിമയൊക്കെ നമുക്ക് ഇവിടെ ഇറങ്ങുന്നു. So very happy. ഗംഭീര ഗംഭീര ഡയറക്ഷൻ, പെർഫോമൻസസ്, സൗണ്ടിങ് ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റേഴ്സ്. ഈ ഇത്രയും നല്ല സൗണ്ട് സിസ്റ്റം ഉള്ള തിയേറ്ററിൽ കൂടി കാണാൻ എല്ലായിടത്തും പറയണം എനിക്ക്.
നീയൊക്കെ എപ്പോഴും
ബാലുചേട്ടൻ ആൻഡ് സണ്ണി.